ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നിതാ നമ്മൾ രാവിലെ തന്നെ ഒരു പത്ത് മണി പത്തര മണിയായപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണം കേട്ടോ. ഞാനും ഇക്കയും മക്കളും കൂടി ഒന്ന് കടപ്പുറം കാണാൻ പോവാണ്. പിന്നെ അനിയത്തിക്കുട്ടി പ്രസവിച്ചിരുന്നു. അപ്പോൾ ഓളെ കുട്ടീനെ കാണാനും പിന്നെ കടപ്പുറം കാണാനും ഒക്കെ പാടായിട്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കണം കേട്ടോ. കുറേ കാലമായി നമ്മൾ കടപ്പുറത്തേക്കൊക്കെ പോയിട്ട് നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങലില്ല കേട്ടോ. നമ്മൾ അകത്ത് ഇങ്ങനെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടലാണ് കേട്ടോ. കാരണം പുറത്തേക്ക് പോവലും ചുറ്റി അടിക്കലൊന്നും നമുക്ക് നമുക്ക് നമ്മൾ എന്താ പറയുക, നമുക്ക് കിട്ടൂല കേട്ടോ. അതൊന്നും നമ്മുടെ ലൈഫിലില്ല കേട്ടോ. പുറത്തേക്ക് എത്തിയിട്ടുണ്ട് പരപ്പനങ്ങാടി കടപ്പുറത്തേക്ക്.
ഇനി ഞങ്ങള് കടപ്പുറത്തേക്ക് പോവാൻ ട്ടോ.
അപ്പോൾ പരപ്പനങ്ങാടി കടപ്പുറത്തേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കാലമായി മക്കളെ കുട്ടികളെയും കൊണ്ട് എൻ്റെ അല്ലൂട്ടനെ ചെറുതായെന്ന് കടപ്പുറത്തേക്ക് വന്നിട്ടുണ്ടാവുക. കുറേ കാലമായി, പത്ത് പന്ത്രണ്ട് വർഷം, പതിനൊന്ന് പതിനൊന്ന് വർഷമായി നമ്മൾ ഞാനും എനിക്കും മക്കളും കൂടിയൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് കടപ്പുറം അതൊക്കെ കണ്ടിട്ടിറങ്ങി.
ഞാൻ പോയിട്ടില്ല.
എനിക്കൊരുപാട് ഇഷ്ടമാണ്, പക്ഷേ ഇക്കാൻ ഒരുമിച്ച് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് എവിടേക്കും നമ്മൾ പോകലില്ല. ഇപ്പോൾ ഇതാ ഞങ്ങളിവിടെ കടപ്പുറം ഹോസ്പിറ്റലിലേക്ക് വന്ന, അപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന ആ വഴി കൂടെ തന്നെ നമ്മൾ കടപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ഹോസ്പിറ്റലിന്റെ അടുത്താണ്.
അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ സന്തോഷം എന്നുള്ളത്.
ഉം.
ഒരുപാട് ഹാപ്പിയാണ്, ഒരുപാട് റാഹത്തായി. കാരണം അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മക്കളെയും ഇക്കയും മക്കളും കൂടി ഒന്ന് പുറത്ത് പോവാന്ന് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമാണ് കേട്ടോ.
ഞാൻ ഒന്നും പോലും തിന്നില്ല. ഇനി എന്താ ലാസ്റ്റ്?
പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടാറില്ല. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കണം. അപ്പൊ ഇന്നേതായാലും മിക്കയും തന്നെ ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞ് കൂടിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ അതന്നെ മതി നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം, ഒരു സന്തോഷം എന്നുള്ളത്.
അതാ അതിന് മേൽക്ക് രസണ്ടാ കേട്ടതാ.
സന്തോഷം എന്നുള്ളത് പറയണത് ഇതൊക്കെ തന്നെയാണ്. കാരണം ഹാപ്പി ആയിട്ട് കുട്ടികളെയും മക്കളെയായിട്ട് ഇക്കയും മക്കളും കുട്ടികളും കൂടി ഒന്ന് പുറത്ത് പോവുക, അതുപോലെ സന്തോഷത്തോടെ കൂടി കുറച്ച് നേരം ചിലവാക്കുക, ഒരുമിച്ച് നിൽക്കുക, അതൊക്കെയാണ് ട്ടോ ജീവിതത്തിലെ രസങ്ങൾ.
അവിടെ അവിടെ ഞാൻ പറഞ്ഞില്ല. ഒരു മണലിലൂടെ
അങ്ങനെ കടപ്പുറത്ത് മീൻ മാ മീനൊക്കെ പിടിക്കണ മീൻ മീൻ മാർക്കറ്റിൻ്റെ അവിടേക്കാണ് ഞങ്ങൾ എത്തിക്കുന്നത് കേട്ടോ.
കുറച്ചുകൂടി പഞ്ചലാദ്യം പഞ്ചല.
അപ്പോൾ അവിടെ വന്ന് മീനൊക്കെ വന്ന് ബോട്ടൊക്കെ വന്ന തിരക്കിൻ്റെ ടൈമാണ് കേട്ടോ.
ഇത് വീഡിയോ എടുത്തു.
അപ്പോൾ കണ്ടില്ലേ, നിറയെ കണ്ടില്ലേ പരുന്തുകളും പിന്നെ മീൻകാരും പിന്നെ മീൻ കോമാരും എല്ലാവരും കൂടിയായിട്ടൊരു എന്താ പറയുക ഭയങ്കര ഒച്ചപ്പാടും ഇത് കേട്ടോ.
നമുക്ക് അങ്ങോട്ട് പോവാ, ഉപ്പച്ചി വരട്ടെ, എന്നിട്ട് പോവാ.
മീൻ പിടിക്കലും മീനിൻ്റെ ബോട്ട് വരലും ഒക്കെ പാടൊരു ജഗ പുകൻ്റെ ടൈമിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കേട്ടോ.
എന്താ മീമ?
അതാ അപ്പം അങ്ങനെ അതാ നമ്മളിവിടെ എന്താണ് അച്ചു അച്ചുട്ടി അച്ചുട്ടിയും ഞാനും കുട്ടികളും മക്കളും കൂടി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ഏ
ഇക്ക വണ്ടി നിർത്താനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഒരാൾ പറഞ്ഞു, ഇവിടെ അല്ല മക്കളെ ഇറങ്ങല്, കുറച്ച് അപ്പുറത്താണ് ഇറങ്ങുക, അവിടെ മീൻകാരേക്കാരെന്നൊക്കെ പറഞ്ഞിട്ടാ.
വാ, അങ്ങോട്ട് പോയിക്കണേ. ഈ വാ, ഇവിടെ ഇറങ്ങിക്കോ. ഇറങ്ങ.
അപ്പോൾ നമ്മളതൊന്നും അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ വിചാരിച്ചാണ് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നിറയെ മീൻ വന്ന വരവാണ് കേട്ടോ. മീനുകളൊക്കെ കൊണ്ടുവന്ന് കൊട്ടുന്ന തിരക്കാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഞാൻ കണ്ടിട്ടേ തന്നെ ഇല്ല. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, അടിപൊളി.
അപ്പോൾ ഇക്കാനോട് ഞാൻ പറഞ്ഞു നമ്മൾ കുറച്ച് നല്ല മത്തികളൊക്കെ, നല്ല മത്തി മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല പടക്കണ മത്തികളാണ്, നല്ല നാടൻ മത്തികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു പോരുന്ന ടൈമിൽ വാങ്ങാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെ അല്ലേ പോരുള്ളൂ. അപ്പോൾ പോരുമ്പോൾ വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് വന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒറ്റ മീൻ പോലും ഇവിടെ ഇല്ല കേട്ടോ.
ഫുൾ മാവാ മീൻ മാർക്കറ്റാണേ.
ഇവിടെ സ്ഥലം ബ്ലാങ്ക് ശൂന്യമായി കിടക്കുകയാണ് കേട്ടോ, കൊഴുക്കെടുക്കായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ പോയി വന്നപ്പോൾ ഇവിടെ ഇതൊക്കെ കാലിയായിക്കണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്താ രസമല്ലേ കാണാൻ, ഒന്നായിട്ട് മീനുകളൊക്കെ കൊണ്ടുവന്ന് കൊട്ടിയിട്ട് നല്ല അടിപൊളി കാഴ്ച തന്നെയായിരുന്നു കേട്ടോ.
ആ ട്രൈപ്പോഡ് എടുത്താൽ മതി.
അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ മക്കളും കൂടി കുറച്ച് നേരം ഇവിടെ തന്നെ കഴിച്ചിട്ടോ. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ബോട്ടും കണ്ട് ബോട്ടും മീൻപിടുത്തക്കാരെയും മീനും കാര്യങ്ങളും ഒക്കെ കണ്ട് കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ച് നിന്നിട്ടോ ഇവിടെ. അപ്പോൾ കുട്ടി അച്ചുട്ടിക്കൊക്കെ ഭയങ്കര അച്ചുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ എന്നാലും ഓൾക്ക് ഭയങ്കര പേടി കേട്ടോ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഫസ്റ്റ് ഓള് ഇറങ്ങിയപ്പോൾ തന്നെ ഓളെ ചെരുപ്പ് പോയിട്ടോ, ഓളെ ചെരുപ്പ് വെള്ളം കൊണ്ടുപോയിട്ടോ. അപ്പോൾ പിന്നെ അത് കണ്ടിട്ട് ഓൾക്ക് ആകെ സങ്കടമായി പേടിച്ച് നടക്കുകയാണ് കേട്ടോ അച്ചൂസ് അച്ചൂസ്.
ആ പോയി, ആ പോയി, ആ പോയി.
പിന്നെ ഇനി പിന്നെ ഓളെ ചെരുപ്പ് കിട്ടാൻ ചെരുപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് കേട്ടോ കാക്കാരും ഇപ്പച്ചിയും.
ചെരുപ്പ് വിട്ട് വെച്ചാൽ പോമ.
അപ്പോൾ അപ്പോൾ ഇത് ചെരുപ്പ് പോയപ്പോൾ തന്നെ അച്ചുട്ടിക്ക് ആകെ സങ്കടമായിക്കണം കേട്ടോ.
ആ ഉടുപ്പ് ഊരിക്കളി ചെരുപ്പ് പോയില്ല, ചെരുപ്പ് പോയി.
ഓളെ ഷൂ ആണ്, ഓൾക്ക് ഇഷ്ടപ്പെട്ട ഷൂ ആണ് കേട്ടോ. അപ്പോൾ അത് കടൽ കൊണ്ടുപോയിട്ടോ.
ആ ഉടുപ്പ് മോൻ കൊടുത്തേക്ക്.
അപ്പോൾ അച്ചുട്ടിക്ക് ഭയങ്കര സങ്കടമായിട്ടോ.
നമ്മൾ അച്ചൂട്ടിന്റെ ചെരുപ്പ് അതാ ഒലിച്ച് പോയിട്ട് അവള് ചെരുപ്പ് ഊരി തന്നെ.
പിന്നെ അതിങ്ങനെ കട കടപ്പുറത്തേക്ക് പോയത് ചെരുപ്പ് പോയത് ഇങ്ങനെ കടലിലേക്ക് പോയത് നോക്കിയിരിക്കുകയായിരുന്നു.
അപ്പൊ അപ്പോ ചെരുപ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട്.
പിന്നെ അത് തിരമാല ഇപ്പം കൊണ്ടുവരും ഇപ്പം കൊണ്ടുവരും ഞങ്ങൾ കുറേ കാത്തിരുന്നു കേട്ടോ. ഓരോ തിര വരുമ്പോഴും അച്ചുട്ടിൻ്റെ ചെരുപ്പുണ്ടോ എന്ന് നോക്കുകയാണ് എല്ലാവരും.
അച്ചുട്ടിയെ ആ വേണ്ട നീങ്ങണ
പക്ഷെ ചെരുപ്പ് കിട്ടിയില്ല കേട്ടോ. അവസാനം കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇക്ക പോയിക്കണ്ട് ചെരുപ്പ് എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അച്ചുട്ടി സങ്കടം കൊണ്ടൊരു പരിവായിട്ടുണ്ടായിരുന്നു കേട്ടോ ചെരുപ്പ് പോയപ്പോൾ. പിന്നെ അവൾക്ക് കടപ്പ് കടത്തേക്ക് വെള്ളത്തേക്ക് ഇറങ്ങാനൊക്കെ ഭയങ്കര മടിയായി.
നല്ല
കാരണം ഓളെ ചെരുപ്പ് പോയപ്പോൾ ഓൾക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ല പരുന്തുകളും കാക്കകളും നല്ല പാറി പറക്കുന്ന ടൈമാണ്. മീനിൻ്റെ ചാകര, മീൻ കൊണ്ടുവന്ന ടൈമല്ല, അതുകൊണ്ട് തന്നെ മീൻ കിട്ടാൻ വേണ്ടിയിട്ട് പരുന്തുകളും ഒക്കെ അച്ചുട്ടിൻ്റെ മുഖം അച്ചുട്ടി കരച്ചിൽ തുടങ്ങി കേട്ടോ, ചെരുപ്പ് പോയ സങ്കടമാണ് കേട്ടോ.
അതാ അച്ചുട്ടിയെ ചെരുപ്പ് അച്ചുട്ടി ചെരുപ്പ് പോയി കണ്ടിട്ട് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചോ പോവണ്ടട്ടാ.
അപ്പോൾ മക്കളെല്ലാവരും വെള്ളത്തിൽ കളിയാണ്. പക്ഷെ നട്ടുച്ച നേരം നേരം പന്ത്രണ്ടര ഒരു മണിയാണ് നേരം കേട്ടോ. നട്ടുച്ച പെരാ പെരു വെയിലായിരുന്നു കേട്ടോ. ഈ നേരത്തൊന്നും കടപ്പുറത്തേക്കൊന്നും വരാൻ പറ്റില്ല.
കണ്ടില്ലേ, എവിടെ കണ്ടില്ലേ, നിറയെ മീൻകാര് മീൻ കച്ചവടക്കാരും എല്ലാരും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ നമുക്ക് നടക്കാൻ കഴിയില്ല, നമ്മളെ തന്നെ പൊള്ള കേട്ടോ, അമ്മാതിരി വെയിലായിരുന്നു കേട്ടോ.
അച്ഛനെ മാറി പറഞ്ഞേ ഇവിടെ.
അപ്പോൾ ഏതായാലും ഈ വെയിൽ കൊണ്ടിട്ട് എൻ്റെ അച്ചുട്ടിക്കൊക്കെ നല്ല പനിയൊക്കെ പിടിച്ചിട്ടോ രണ്ട് ദിവസം.
അപ്പൊ ഇതാ നമ്മളെ മീൻ വണ്ടിട്ടാ. നല്ല മീൻ കൊണ്ടുവരലും കാര്യങ്ങളൊക്കെ ആയിട്ട്
അപ്പോൾ ഏതായാലും വന്നതല്ലേ, നമുക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം കിട്ടുള്ളൂ നമ്മുടെ ജീവിതത്തിൽ കേട്ടോ.
ഫുൾ ചാകര.
കടപ്പുറത്തേക്ക് പോരാനും പുറത്തേക്കൊന്ന് പോകാനൊക്കെ ഉള്ള എപ്പോഴെങ്കിലും കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. അപ്പോൾ ഏതായാലും വെയിലായാലും കുഴപ്പമില്ല വിചാരിച്ചാണ് നമ്മൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ചിലവഴിച്ചിട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇക്കാക്ക് അച്ചൂട്ടിന് ചെരുപ്പ് കിട്ടിട്ടോ. അപ്പോൾ പിന്നെ ചെരുപ്പ് കിട്ടിയപ്പോൾ എൻ്റെ അച്ചൂട്ടിന്ന് ചിരിച്ചിട്ടോ. കണ്ടില്ലേ, അച്ചൂട്ടിന്ന് ഹാപ്പി ആയിക്കണം കേട്ടോ ചെരുപ്പൊക്കെ കിട്ടിയപ്പം. അങ്ങനെ ഏതാ നമ്മൾ കുറച്ച് നേരം ഇപ്പോൾ ഇവിടുന്ന് പിന്നെ ഇവിടുന്ന് പോവുകയാണ് ഞങ്ങൾ. കാരണം കാരണം എല്ലാവരും ആൾക്കാർ വരുന്ന സ്ഥലം ഇതല്ല, ഒരു ബീച്ചുണ്ട് ഇവിടെ, കെട്ടുങ്ങൽ ബീച്ച് പറഞ്ഞിട്ടൊരു ബീച്ച് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ കണ്ടില്ലേ നല്ല ഉണക്കമീനൊക്കെ നല്ലോണം ഉണക്കി ഉണക്കാനിട്ടിരിക്കണ കാഴ്ചയൊക്കെയാണ് ഇത് കാണുന്നത് കേട്ടോ.
അപ്പോൾ കുറച്ച് നേരം ഞങ്ങളിവിടെ ഇങ്ങനെ നിന്ന് പിന്നെ ഞങ്ങൾ നല്ല കെട്ടുങ്ങൽ ബീച്ച് പറഞ്ഞിട്ട് നല്ല കാണാനുള്ള സ്ഥലമുണ്ട്, കുറച്ചപ്പുറത്താണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി തന്നെ പോകണം, കുറച്ച് അപ്പുറത്ത് രണ്ട് കിലോമീറ്റർ അപ്പുറമാണ്. അവിടെ ബീച്ചാണ്, അവിടെ ആൾക്കാരൊക്കെ ഉണ്ടാവും, നല്ല ഇതൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. നേരം നട്ടുച്ച നേരത്തൊന്നും ഞങ്ങളെപ്പോലെ ആരും കടപ്പുറത്തേക്കൊന്നും പോവില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോന്നപ്പോൾ നല്ല പെടക്കണ മത്തികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ പോവുള്ളൂ, അപ്പോൾ വന്ന് വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. പിന്നെ പോരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ പോന്നപ്പോൾ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ മീനുകളൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. ഒന്നും കിട്ടിയില്ല, മീനൊന്നും വാങ്ങാൻ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കെട്ടുങ്ങൽ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ചോദിച്ചറിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലോണം ആളുകൾ വരുന്ന സ്ഥലമാണ് കേട്ടോ കെട്ടുങ്ങൽ ബീച്ച്. പക്ഷെ ഇതാ പക്ഷെ എന്താ പറയുക, ഞങ്ങൾ ഈ ഉച്ചക്കായതുകൊണ്ട് തന്നെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അവിടെ ഫുള്ള് മറ്റേ
അപ്പം ഞങ്ങളും വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ.
അവിടെ പരുന്താഹങ്ങളുണ്ട്.
അപ്പോൾ ഇവിടെ നല്ല കുട്ടികൾക്ക് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ ഈ നേരത്തൊക്കെ പൂട്ടിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വൈകുന്നേരം തുറക്കുള്ളൂ. അപ്പോൾ ഇതാ കുട്ടികളവിടെ കടപ്പുറത്ത് എഴുതിയിട്ടും ഒക്കെ കടൽ വന്ന് മായ്ച്ചിട്ടും അങ്ങനെ ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ മക്കൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ പൊന്നൂസിനും അച്ചുട്ടിക്കും ആദിക്കൊന്നും യാതൊരു പേടിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ അച്ചുട്ടിക്ക് ഭയങ്കര പേടിയിട്ടോ. അപ്പോൾ ഓള് വെള്ളത്തിക്കൊന്നും ഇറങ്ങാതെ ഇങ്ങനെ മടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ കയ്യിൽ ഞാൻ ഫോൺ കൊടുത്തിട്ട് ഞാനൊന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങിട്ടോ. എനിക്കൊന്നും ഒരുപാട് ഇഷ്ടമാണ് ഇതൊക്കെ കേട്ടോ. പക്ഷെ നമുക്ക് നമ്മളിതിങ്ങനെയൊന്നും നടക്കലില്ല എന്നുള്ളൂ കേട്ടോ. കാരണം നമുക്കിങ്ങനെ നടക്കാനുള്ളൊരു ഭാഗ്യവും ഇല്ല കേട്ടോ. നമ്മൾ പുറത്ത് പോയി നടക്കുക, യാത്രകൾ, അത് അങ്ങനെ ഇങ്ങനെ ആസ അങ്ങനത്തെ എന്താണ് സന്തോഷങ്ങളൊന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴെങ്കിലൊക്കെ എന്നെങ്കിലും കാലത്ത് ഒന്നിങ്ങോട്ട് പോരുക എന്നല്ലാതെ, അപ്പോൾ ഇത് ഇനി ഏതായാലും ഞാൻ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഇന്നത്തെ യാത്ര. കാരണം ഞാനും മക്കളും മക്കളും കൂടെ ഇക്കയും ഒത്തിട്ട് കുറച്ച് നേരം അങ്ങനെ സ്പെൻഡ് ചെയ്ത ഇതുപോലെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളെപ്പോലെ കുറച്ച് ഫാമിലി ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഫാമിലി വന്നു കേട്ടോ. പിന്നെ ഈ വെയിൽ കൊണ്ടതിന് ശേഷം എൻ്റെ ചുട്ടിക്ക് ഇതാ നല്ല പനിയും രണ്ട് ദിവസം പനിച്ച് കിടന്നും ചെയ്തിട്ടോളൂ. അപ്പോൾ നല്ല നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും എൻ്റെ അച്ചുട്ടിനെ മടി ഇപ്പോൾ കയ്യിൽ പിടിച്ചിട്ട് ഞാനിതാ കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കും മക്കളിതാ മണലിലൊക്കെ പേര് എഴുതിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല അക്ഷരങ്ങൾ എഴുതിയിട്ടും. അപ്പോൾ അച്ചുട്ടി തന്നെ മണലിലൊക്കെ ഇങ്ങനെ ഓരോ കുത്തിയ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളം കൊണ്ടുപോയി മായ്ച്ചു എന്ന് പറഞ്ഞിട്ട് വേഗം ഓടി മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്ക് രസം തോന്നിക്കണം, കാരണം ഓൾ എഴുതുന്നതൊക്കെ മണൽ വെള്ളം കൊണ്ടുപോവല്ലേ. അപ്പോൾ ഓക്ക് ഒരുപാട് സന്തോഷം, കണ്ടപ്പോൾ ഒരു കൗതുകം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഓളിങ്ങനെ നിന്ന് പിന്നെ ഞാനില്ല വെള്ളത്തിലേക്കെന്ന് പറഞ്ഞിട്ട് ഓള് കയറി പോയിട്ടോ.
എന്താ ആകെ കിട്ടും അതിന്റെ തോടാണുള്ളത്. അവിടെ ഒപ്പം പോലില്ല.
ഇതിപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ പോയ വീഡിയോ ഉണ്ടത്. പക്ഷേ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ടൈം എടുത്തിട്ടോ, കാരണം ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം എന്താ അറിയില്ല, ടൈം തീരെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിതാ എഡിറ്റ് ചെയ്യാനാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. ഒരു മണിക്കൂർ എടുത്ത വീഡിയോ ഉണ്ട്. ആ ഒരു മണിക്കൂറിനെ വെട്ടി ചുരുക്കി പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഉള്ളിൽ ഒതുക്കാൻ നല്ല പാടാണ് കേട്ടോ, നല്ല ടൈമും വേണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതാ ഇത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കാനൊക്കെ കുറേ വൈകിട്ടോ. കടപ്പുറത്തേക്ക് പോയ അന്ന് തന്നെ നമ്മളൊരു ഷോർട്ട് ഇട്ടു. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകിയതാണ് കേട്ടോ. അന്ന് പോയ വീഡിയോ ആണ് കേട്ടോ അത്.
അച്ചുട്ടിക്ക് ഭയങ്കര പേടിട്ടാ, കണ്ടില്ലേ? പേടി അച്ചുട്ടി, പേടി അച്ഛാ വാങ്ങിയാ. അച്ചുട്ടി അച്ചുട്ടി ആദ്യമായിട്ട് കടല് കാണാണ്. അച്ചുട്ടിയാ ആദ്യമായിട്ട് കടൽ കാണല്ലേ? ആണോ? കണ്ടിട്ടില്ലല്ലോ. കടലെവിടെ അച്ഛാ? ആ ആണ്ട് പോലെ അച്ഛാ വരും.
പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാളുകളും അതുപോലെ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് വല ഇട്ടുകാണ്ട് കുറച്ച് മീനൊക്കെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല രസം തോന്നി കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തപ്പോൾ ഓരെന്നെ ഇങ്ങോട്ട് വരി, ഇത് വീഡിയോ എടുത്തോളി എന്ന് പറഞ്ഞുകാണ്ട് എന്നെ വിളിച്ചു കേട്ടോ. ഫേസ്ബുക്കിലിടാനാണോ യൂട്യൂബിലിടാനാണോ ചോദിച്ചു, ഇതൊക്കെ എടുത്തോളി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി ഒരിടത്ത് പോയി കണ്ട് ഒരു വലൻ്റെ ഉള്ളിൽ നിന്ന് മീൻ, ഏട്ട മീനായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ എടുക്കുന്നതൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോയി വീഡിയോ എടുക്കാൻ, ഇതൊക്കെ വീഡിയോ എടുത്തോളി എന്ന് പറഞ്ഞുകാണ്ട് ഓരെന്നെ എന്നെ വിളിച്ചതാണ് കേട്ടോ ഞാൻ.
വരുവോ?
മോനെ ചവിട്ട ചവിട്ടരുത്. ആ മുള്ള് മുള്ള് കൊത്തൂലേ? കാൽമ ചവിട്ടിയ പ്രശ്നമില്ല.
മുള്ളുണ്ടാവൂന്ന് പറഞ്ഞില്ലേ? മുള്ളുണ്ടാവുന്നല്ല പറഞ്ഞടാ.
മുള്ളുണ്ടോ? ഇതാ ഇതാ കൊത്തിയ സാധനം ഇതാ മുള്ള്.
അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടര മണി ഒക്കെ ആയപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പോന്നിട്ടുണ്ട് കേട്ടോ.
വേറെ നടന്നൂടി.
അപ്പോൾ അവിടുന്ന് പോന്ന് പിന്നെ ഞങ്ങൾ കഞ്ഞി മമ്പുറത്തേക്കൊന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇക്ക മുന്നിട്ട് ഇക്കയും മക്കളും കൂടി മുന്നിലാണ് ഇറങ്ങി നടന്നിരിക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കടപ്പുറം കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ മടങ്ങുകയാണ് കേട്ടോ. ഇനി മമ്പുറത്തേക്കൊന്ന് പോകണം, അവിടെയും കൂടി പോയിട്ട് ഞങ്ങൾ പെരീക്ക് തന്നെ ഒന്ന് മടങ്ങണം കേട്ടോ. ഇന്ന് ഉച്ചക്കത്തെ ഫുഡൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ കഴിക്കും കേട്ടോ ഹോട്ടലിൽ നിന്ന്. അപ്പോൾ ഇതാ നമ്മളിവിടെ കുട്ടികൾക്ക് ഐസ്ക്രീമോ എന്തേ വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ടിലോ മതി, അതാ നല്ലതെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അഞ്ച് ടിലോ വാങ്ങിട്ടോ. ആറ് ടിലോ അഞ്ച് ടിലോ വാങ്ങിട്ടോ, മനൂട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനൊന്നും കുട്ടികൾക്ക് നാലാൾക്കും ഓരോന്നും അങ്ങനെ അഞ്ച് ടിലോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നെല്ലിക്ക ഉപ്പിലിട്ടും അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. അങ്ങനെ ഇതാ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ടിലോ എല്ലാവരും ഓരോ ടിലോ വാങ്ങിട്ടോ. പിന്നെ ഭയങ്കര നല്ല വെയിൽ, ആള് കുറവാണ് വെയിലായതുകൊണ്ട്. സന്തോഷമായോ എല്ലാവർക്കും?
ഇനിയുണ്ടല്ലോ, ഇനിയും കുറെ സ്ഥലമുണ്ടല്ലോ.
ഏഹ് ഇനി എടുക്കണേ. ഇതുപോലത്തെ ഒരു ഹാപ്പിനെസ് വേണം മക്കളെ ജീവിതത്തിൽ. നല്ല സന്തോഷമാണ്. എന്നാൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് എനിക്ക് എന്റെ സന്തോഷം എന്താ, എപ്പോഴെങ്കിലും ഒന്ന് പുറത്ത് പോവുക, ഇക്കാണ്ടി മക്കളെയും കൂടെ ഒന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക, അതൊക്കെയാണ് എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന സംഭവങ്ങൾ അല്ലേ.
ഞങ്ങൾ അതിലേറെ സന്തോഷം.
പിന്നെ ഇതാ ഞങ്ങൾ പാലത്തിങ്ങ പരപ്പനങ്ങാടി അവിടെ നിന്ന് തന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ടിട്ട് കേട്ടോ. അച്ചുട്ടിക്കൊന്നും വേണ്ട, ചോറൊന്നും വേണ്ട, ഞാൻ വെള്ളം മാത്രം മതി പറഞ്ഞിട്ടോ. കാരണം ഓക്ക് വെയിൽ കൊണ്ട് പിന്നെ ടിലോയും കുടിച്ചപ്പോൾ തന്നെ ഓളെ വയറ് നിറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ഓക്ക് ദാഹിക്കുന്നുണ്ട്, വെള്ളം മാത്രം മതി, എനിക്ക് ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യക്കുട്ടനും അല്ലുട്ടനും ബിരിയാണി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ ബിരിയാണിയൊക്കെ വാങ്ങാൻ വേണ്ടി ബിരിയാണിയൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറയാലോ, നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. ഒരു കിലോക്ക് എഴുപത് രൂപയുള്ളൂ അവിടെ അവിടെ കേട്ടോ. പക്ഷെ എന്നാലും നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ, പറയാതെ വയ്യ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് വേണം നമ്മൾ മമ്പുറത്തേക്കൊക്കെ ഒന്ന് പോവാൻ. കുറേ ദിവസമുണ്ട് മമ്പുറത്തേക്ക് പോകണം പോകണം എന്ന് വിചാരിച്ച് നിൽക്കണം കേട്ടോ. ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. ഇന്ന് ഏതായാലും മമ്പുറം നമ്മൾ അടുത്ത് തന്നെയാണ് കേട്ടോ, പരപ്പനങ്ങാടി എത്തിയില്ലേ, അപ്പോൾ അവിടെ അടുത്ത് തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മമ്പുറത്തേക്കൊക്കെ ഒന്ന് പോവാന്ന് വെച്ചിട്ടോ. അപ്പോൾ ഇനി ചോറ് കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോകണം.
അച്ചുട്ടിക്ക് വേണ്ടച്ചാ അച്ചുട്ടി ചോറ് നാളെ കെടുക്കണ എന്തേ എന്തേ കുഴങ്ങിയ കടപ്പുറത്ത് പോയിട്ട്.
ആ ഇതാ ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ നേരെ നമ്മൾ മമ്പുറം മക്കാമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അവിടെ പാവാണ് കുറേ ആളുകൾ, കണ്ണ് കാണാത്തവരും കാലുകൊണ്ട് വയ്യാത്തവരും ഒക്കെ കുറേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ബാക്ക് ഭാഗത്ത് കൂടെ ഞാനും അച്ചും പൊന്നൂസും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ കൂടെ അല്ലൂട്ടിയും ആദ്യക്കുട്ടനും മുൻ മുന്നിൽ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ സങ്കടമായ കാഴ്ച എന്ന് പറഞ്ഞാൽ കണ്ണ് കാണാത്തവരും കൈയില്ലാത്തവരും ഒക്കെ കുറേ ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പോൾ ഏതായാലും കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ മക്കാമിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും എന്താണ് അതൊക്കെ ഒന്ന് കാണാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങിയിട്ട് നമ്മളിവിടെ ഇതാ മോതിരങ്ങളും മിഠായികളൊക്കെ വിൽക്കണ ഷോപ്പുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു അടുത്തൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചുട്ടിക്ക് മോതിരം വേണം വള വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടത്തെ ജോക്കർ മിഠായി, അതുപോലെ നാരങ്ങ മിഠായി, അതുപോലെ തന്നെ ഒരു വെള്ള മിഠായി ഉണ്ടാവുമല്ലോ മമ്പുറത്തേക്ക് പോയാൽ വാങ്ങണം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അത്. ഞാൻ ആര് പോവുകയാണെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞ മിഠായിയാണ് കേട്ടോ ഈ വെള്ള മണിമണി മിഠായി. അപ്പോൾ അത് ഞാൻ രണ്ട് പാക്കറ്റ് മൂന്ന് പാക്കറ്റ് അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ജോക്കർ മിഠായി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ അവിടുന്ന് പോന്നിട്ടോ. പിന്നെ പിന്നെന്താ, അപ്പം അങ്ങനെ നമ്മൾ അച്ചുട്ടിക്കൊരു വളയെടുത്ത്. പിന്നെ ഓക്കാണെങ്കിലോ ഓക്ക് അവിടുത്തെ സാധനങ്ങൾ മുഴുവൻ വേണം കേട്ടോ. കളി കളിസാമാനം, പാവക്കുട്ടി, ബാഗ് ഒക്കെ വേണമെന്ന് പറഞ്ഞ് തിരക്ക് കൂടും കേട്ടോ. അങ്ങനെ ഏതായാലും കിട്ടി കുറച്ച് പൈസക്ക് നമ്മൾ അവിടുന്ന് സാധനം വാങ്ങിട്ടോ. മിഠായികളും പിന്നെ ഓരോരുത്തർക്കും മോതിരം, എല്ലാവർക്കും ഓരോ മോതിരം വാങ്ങി. പിന്നെ കുറച്ച് ഓരോ അച്ചുട്ടിക്ക് വളയും ഒരു രണ്ട് വളയും വാങ്ങിട്ടോ. അത്രേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആണെങ്കിൽ അച്ചുട്ടിക്ക് എല്ലാ സാധനവും വേണം. അതിന് പരാതിയും പരിഭവവും കുറുമ്പാട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓക്ക് പറഞ്ഞ സാധനങ്ങളൊന്നും അധികം വാങ്ങി കൊടുക്കാനായിട്ട് ഓള് തെറ്റിക്കണ് ഉമ്മച്ചിനോട് കേട്ടോ. ഉമ്മച്ചിനോട് തെറ്റി പിന്നെ ഓള് മിണ്ടണില്ല കേട്ടോ. മിണ്ടാതെ ഓള് അവിടുന്ന് മുഖം കനപ്പിച്ച് കുറേ നേരം ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് നമ്മൾ നേരെ പെരേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ അച്ചൂട്ടി തെറ്റിപ്പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.